ഇതാ ഈ ഇലയെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നിങ്ങളാരെങ്കിലും ഈ ഇല കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒട്ടനേകം ഇലകളും ചെടികളും നിൽക്കാറുണ്ട്. പക്ഷേ നാം പലതിനെയും ശ്രദ്ധിക്കാറില്ല. ഉള്ള് നല്ല വയലറ്റ് നിറമുള്ള, പുറം നല്ല പച്ച നിറമുള്ള ഒരു ചെടിയാണിത്. ഇതിന് ചില നാടുകളിൽ ഇതിൻ്റെ പേര് മുറികൂട്ടി ഇല എന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എവിടെങ്കിലും മുറിയുകയാണെങ്കിൽ ആ മുറിവുള്ള സ്ഥലത്ത് ഈ ഇലയെടുത്ത് അരച്ച് അതിൻ്റെ നീരൊഴിച്ചാൽ വേഗത്തിൽ മുറിവ് മാറിക്കിട്ടും. അതിനാലാണ് ഈ ചെടിക്ക് മുറികൂട്ടി ഇല എന്ന് പറയപ്പെടുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എത്രയെത്ര ഔഷധ ചെടികളാണ് നിൽക്കുന്നത്. നാം പലപ്പോഴും അതറിയാറില്ല. അതിൻ്റെ ഗുണങ്ങൾ നാം മനസ്സിലാക്കാറില്ല. എല്ലാ വസ്തുക്കളെയും അള്ളാഹു മനുഷ്യന് വേണ്ടി പടച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലോ.